പുലർക്കാഴ്ചയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ അതിഥി ഡബ്ബിംഗ് ആർട്ടിസ്റ്റും പുതുമുഖ നടനുമായ വിഹാനാണ്. അഞ്ചാം വേദം എന്ന പുതിയൊരു സിനിമയെക്കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ ഇപ്പോൾ നാലാം വേദം എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്, പക്ഷേ അഞ്ചാമതൊരു വേദം ഉണ്ടോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ ആ ഒരു പേര് ഈ സിനിമയിലേക്ക് വരാനുള്ള
അഞ്ചാം വേദം എന്നൊരു പേര് വരാൻ കാരണം, ഞാനിത് ഫസ്റ്റ് ഈ സിനിമയിലേക്ക് വന്ന സമയത്ത് ഞാൻ ഡയറക്ടർ സാറിനോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് അദ്ദേഹം എനിക്ക് പറഞ്ഞു തന്നതെന്ന് വെച്ചാൽ, ഗ്ലോബലൈസ് ചെയ്തിട്ടുള്ള നാല് വേദങ്ങളാണ്. ഒന്ന് ഹിന്ദു വേദം, ക്രൈസ്തവ വേദം, പിന്നെ ഇസ്ലാം വേദം, പിന്നെ അതുപോലെ തന്നെ യഹൂദ വേദം. അങ്ങനെ നാല് വേദങ്ങളാണ് ഗ്ലോബലൈസ് ചെയ്തിട്ടുള്ളത്. അപ്പം നമ്മളൊരു പുതിയ കോൺസെപ്റ്റ് കൊണ്ടുവരികയാണ്. ഈ പറയുന്ന നാല് വേദങ്ങളിലുള്ള എല്ലാ കാര്യങ്ങളെയും ഒരു കോൺസെപ്റ്റിലേക്ക്, മനുഷ്യരടക്കം എല്ലാ എല്ലാത്തിനെയും ഒരു കോൺസെപ്റ്റിലേക്ക് കൊണ്ടുവരികയാണ്. അവിടെ എല്ലാം ഒന്നാണ്, എല്ലാവരും ഈക്വലാണ്, മനുഷ്യന് മനുഷ്യൻ മാത്രമേ ഉള്ളൂ എന്നതാണ് ആ കോൺസെപ്റ്റ് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതാണ് അഞ്ചാം വേദം എന്ന ടൈറ്റിലിനെ അർത്ഥമാക്കുന്നത്.
പുതുമുഖ നടൻ, പുതുമുഖ നായിക, പുതുമുഖ സംവിധായകൻ, ആ നിലയിലാണ് ഈ സിനിമ പോകുന്നത്. അപ്പോൾ പുതുമുഖ സംവിധായകൻ്റെ കീഴിൽ ഒരു സിനിമ ചെയ്യുന്നു എന്ന് പറയുമ്പോൾ അതിനെക്കുറിച്ച് കൂടുതൽ എന്താണ് പറയാനുള്ളത്?
ഒരു പുതുമുഖ സംവിധായകൻ്റെ കീഴിൽ വർക്ക് ചെയ്യുന്നതിനേക്കാളും നമുക്കൊരു ഓപ്പർച്യൂണിറ്റി ഫസ്റ്റ് ഒരാൾക്ക് കിട്ടുക എന്നുള്ളത് വലിയൊരു കാര്യം തന്നെയാണ് ഇന്ന്. അതായത് ഒരു നല്ലൊരു പടത്തിൻ്റെ ഭാഗമാകുക എന്ന് പറയുന്നത്, അത് നല്ലൊരു വേഷം കിട്ടുക എന്ന് പറയുന്നത് തന്നെ വലിയൊരു വലിയൊരു ഭാഗ്യവാൻ തന്നെയാണ്. അത് ഇന്ന് ഒരുപാട് ആളുകൾ പുറത്ത്, അതും ഈ ആക്ടിങ്ങിൻ്റെ ഭാഗമായിട്ട് തന്നെ എങ്ങനെയെങ്കിലും ഒരു നടനാവണം എന്നാഗ്രഹിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ അത് പടം എന്തും ആയിക്കോട്ടെ, നല്ലതായിക്കോട്ടെ, ചീത്തയായിക്കോട്ടെ, ബട്ട് ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടുക, അത് നല്ല രീതിയിൽ യൂസ് ചെയ്യുക എന്നതാണ് നമുക്ക് മെയിൻ ആയിട്ടുള്ള നമ്മുടെ ഒരു ഫോക്കസ് ആദ്യം തന്നെ ഒരു ആളെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ ഞാനും ഒരു പുതുമുഖ സംവിധായകനാണ്, അങ്ങനെ ഒന്നും ചിന്തിച്ചിട്ടില്ല. എനിക്ക് കിട്ടിയ ഓപ്പർച്യൂണിറ്റി ഞാൻ വളരെ നല്ല രീതിയിൽ അത് യൂസ് ചെയ്തു. അവരും അതിനനുസരിച്ച് എന്നെ ഒരുപാട് സപ്പോർട്ട് ചെയ്യുകയും ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു തരികയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഇപ്പോൾ പുതുമുഖ സംവിധായകൻ, പുതുമുഖ നടൻ, പുതുമുഖ നായിക, അതേപോലെ തന്നെ ഇപ്പോൾ കുറേ നാളുകളായിട്ട് വരുന്നു പോകുന്നു, പിന്നെ അവർ വേറൊരു സിനിമയിലേക്ക് കാണുന്നു പോലുമില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇപ്പോൾ ചില സ്ഥല സമയങ്ങളിൽ പഴയ നായികമാർ തിരിച്ചു വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ എന്തുകൊണ്ടാണ് അങ്ങനെ പകുതിക്ക് വെച്ച് പിന്നീട് ആ ഒരു ഫിലിം കഴിഞ്ഞിട്ട് കാണാണ്ട് പോകുന്നത്? അല്ലെങ്കിൽ ആഗ്രഹങ്ങൾ, ഇപ്പോൾ എല്ലാവർക്കും ആഗ്രഹങ്ങളുണ്ട് നിലനിൽക്കണമെന്ന്, അല്ലെങ്കിൽ അതൊരു മക്കത്തായം പോലെയുള്ള ഒരു സമ്പ്രദായത്തിലേക്ക് പോകുന്ന പോലെയും തോന്നുന്നുണ്ട്. ആ ഒരു ഇത് ഫീൽ ചെയ്യുന്നുണ്ട്.
സിനിമയിൽ ഓപ്പർച്യൂണിറ്റി കിട്ടുക എന്ന് പറയുന്നത് തന്നെ വലിയൊരു കാര്യം തന്നെയാണ്. ഓൾറെഡി അതിൽ നമ്മളത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുക എന്നുള്ളത് അതിലേറെ പാടായ ഒരു കാര്യമാണ്. ഇതിൽ എനിക്ക് തോന്നുന്നൊരു സെവൻറ്റി പെർസെൻറ്റേജ് അല്ലെങ്കിൽ ഒരു എയ്റ്റി പെർസെൻറ്റേജ് ലക്കാണ് ലക്കാണ് അത് എങ്ങനെ അതിനെ പറയണമെന്ന് എനിക്കറിയത്തില്ല. നമ്മൾ ഹാർഡ് വർക്ക് ചെയ്താലും ചില സംടൈംസ് നമുക്കതൊന്നും കിട്ടില്ല. നമുക്കത് കിട്ടണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ തന്നെ അതിന് ഇത് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ള കാര്യം, പുതിയ പിള്ളേർക്ക് ഓപ്പർച്യൂണിറ്റികൾ വരുന്നില്ല. ഇപ്പോൾ വന്നു ഒരു പുതിയൊരാൾ വന്നു, അയാളിലേക്ക് കയറി, അയാൾ ഇൻഡസ്ട്രിയിലേക്ക് വന്നു, എൻട്രി ചെയ്തു, അയാളത് ഒരു രണ്ട് പടം കഴിയുന്നു, കഴിഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പം മറ്റെന്തെങ്കിലും തരത്തിൽ എന്തെങ്കിലും ഒരു പ്രശ്നങ്ങൾ ഉണ്ടാവുമായിരിക്കാം. അത് ചിലപ്പോൾ പേഴ്സണലായിട്ടുള്ള പ്രോബ്ലം ആയിരിക്കാം. അത് നമുക്ക് ഇപ്പം പേഴ്സണലി നമുക്കതങ്ങനെ ഓപ്പണായിട്ട് പറയാൻ ചിലപ്പോൾ പറ്റണമെന്നില്ല. അത് ഓരോരുത്തരുടെ ഭാഗ്യം പോലിരിക്കും. നമ്മൾ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുക, നമ്മൾ മാക്സിമം അതിനുവേണ്ടി മാക്സിമം അതിനുവേണ്ടി ഹാർഡ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക. ബാക്കിയെല്ലാം ദൈവത്തിൻ്റെ ഭാഗ്യം, കരുണ, അങ്ങനെയൊക്കെ പറയാം.
ഈ ഡബ്ബിങ്ങിലേക്കും സിനിമയിലേക്കും എങ്ങനെ എത്തിപ്പെട്ടു?
സിനിമയിലേക്ക് എത്തിപ്പെട്ടത് ആഗ്രഹം കൊണ്ട് മാത്രമാണ്, സ്വപ്നം കണ്ടതുകൊണ്ട് മാത്രമാണ് സിനിമയിലേക്ക് എത്തിപ്പെട്ടത്. സിനിമ എന്നത് ചെറുപ്പത്തിലെ നടനാവണം, നല്ലൊരു നടനാവണമെന്ന ആഗ്രഹം മനസ്സിൽ വല്ലാണ്ട് വല്ലാണ്ടായി. അന്ന് ഓരോ ഉറക്കത്തിലും നമ്മുടെ പടം സ്ക്രീനിൽ തെളിഞ്ഞ് ഞാൻ എന്നും രാത്രി സ്വപ്നം കാണുന്ന സമയത്ത് കാണാറുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് ഈ നമ്മൾ ബസ്സിലൊക്കെ യാത്ര ചെയ്യുന്ന സമയത്ത് ഓരോ ഭിത്തിയിലും ഇങ്ങനെ പോസ്റ്റർ ഒട്ടിച്ച് വെക്കും. അപ്പം യാത്ര ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ ഹെഡ്സെറ്റൊക്കെ വെച്ച് പാട്ട് കേട്ടിട്ടായിരിക്കും നമ്മൾ പോകുന്നത്. അപ്പോൾ പോകുമ്പോൾ നമ്മുടെ മുഖം അതിനകത്തിങ്ങനെ കാണാനായിട്ട് നമ്മൾ നമുക്കത് കാണുമ്പോൾ വല്ലാത്തൊരു സന്തോഷമാണ്. അപ്പോൾ അത് എന്ന് എത്തും, ആ ഒരു സ്വപ്നത്തിലേക്ക് എന്നെത്തും എന്നറിയത്തില്ലായിരുന്നു. ബട്ട് ഞാൻ ഒരുപാട് ചാൻസ് ചോദിച്ചു ചാൻസ് ചോദിച്ച് ഒരുപാട് ചാൻസ് ചോദിച്ചു, ഒരുപാട് ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് പോയി, ഷോർട്ട് ഫിലിംസ് അഭിനയിച്ചു, സീരീസിൽ തലവെച്ചു. ബട്ട് ഇപ്പോഴാണ് അതിന് ഒരു ടൈം ഫസ്റ്റ് എൻട്രി കിട്ടിയത്. സോ അങ്ങനെ സിനിമയിലേക്ക് വരുമായിരുന്നു. ആ ഒരു എൻട്രിക്ക് ശേഷം ഞാൻ ഡബ്ബിങ്ങിലേക്ക് തിരികെയായിരുന്നു. സൗണ്ട് കൊള്ളാമെന്ന് പലരും പല രീതിയിലുള്ള സജഷൻസ് പറഞ്ഞു. അപ്പം ഡബ് ചെയ്തൂടെ എന്നുള്ള വന്നപ്പം ഞാൻ ഡബ് ചെയ്യാനായിട്ട് തീരുമാനിക്കുകയായിരുന്നു. അങ്ങനെ മൂന്നാല് ഓപ്പർച്യൂണിറ്റി കിട്ടി, അത് നല്ല രീതിയിൽ കൈകാര്യം ചെയ്യാൻ സാധിച്ചു.
ഈ അഞ്ചാം വേദം എന്നുള്ള സിനിമയിലേക്ക് എങ്ങനെയാണ് സംവിധായകൻ കണ്ടെത്തി?
അഞ്ചാം വേദം എന്ന സിനിമയിലോട്ടുള്ള എൻട്രി അച്ഛൻ മുഖേനയാണ് എനിക്ക് കിട്ടുന്നത്. അന്ന് ഞാൻ ചാൻസൊക്കെ ചോദിച്ച് നടക്കുന്ന സമയമാണെങ്കിലും അച്ഛൻ ഡയറക്ടർ സാറിൻ്റെ ഓഫീസിലായിരുന്നു വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ അച്ഛന് മനസ്സിലും ആഗ്രഹമുണ്ട് സിനിമയിലൊക്കെ അഭിനയിക്കാൻ, മോൻ അഭിനയിക്കുവാണെന്നുണ്ടെങ്കിൽ വളരെ സന്തോഷമാണ്. അവർക്ക് ഭയങ്കര സന്തോഷം, ഫാമിലി നല്ലൊരു സപ്പോർട്ടായിരുന്നു. അപ്പോൾ അച്ഛനിങ്ങനെ അറിഞ്ഞു, ഇതുപോലെ എന്തോ ഒരു സിനിമ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പോകുന്നു, അപ്പം അതിലൊരു ചെറിയ വേഷം വാങ്ങിക്കൊടുക്കണം എന്നും പറഞ്ഞുകൊണ്ടാണ് അച്ഛൻ അവരെ അപ്രോച്ച് ചെയ്യുന്നത്. അപ്പം അങ്ങനെ അപ്രോച്ച് ചെയ്ത സമയത്ത് ഞാൻ ആ സമയത്ത് റീൽസൊക്കെ ചെറിയ റീൽസൊക്കെ എടുത്ത് ചെയ്യുന്ന സമയമാണ്. അന്ന് കടുവ എന്ന് പറഞ്ഞൊരു സിനിമയുടെ ഇറങ്ങിയ സമയമാണ്. അന്ന് അതിൻ്റെ ഒരു ചെറിയ റീൽ എടുത്തായിരുന്നു. ആ റീല് ഞാൻ അച്ഛൻ അയച്ചു കൊടുത്തു, അച്ഛനത് അവർക്ക് അയച്ചു കൊടുത്തു. ആ സമയത്താണ് എന്നെ വിളിക്കുന്നത്. ദൈവഭാഗ്യം കൊണ്ട് എല്ലാം കൂടെ നല്ല രീതിയിൽ വന്നതുകൊണ്ട് അങ്ങനെ അഞ്ചാം വേദം എന്ന സിനിമയിൽ നായകനായി വന്നു.
സിനിമയിൽ നിരവധി പ്രണയരംഗങ്ങളുണ്ട്. ലൈഫിലും ഇതുപോലെയുണ്ടോ? സിനിമയിലെ പ്രണയരംഗങ്ങളെ കുറിച്ചൊന്ന് പറയാമോ?
സിനിമയിൽ പ്രണയരംഗങ്ങളുണ്ട്, ചെറിയ കുറച്ച് കുറച്ച് പോർഷൻസ് ഉണ്ട്. അത് ഫസ്റ്റ് ഭയങ്കര ടെൻഷനായിരുന്നു ആ ഒരു ഒരു പോർഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെ. അതിൻ്റെ അത് ആ അതിൻ്റെ ഈ പടത്തിൽ എനിക്ക് ഒരു അഞ്ചാറ് ടേക്ക് പോയത് എനിക്ക് തോന്നുന്നു ആ ഒരു ഷോട്ട് എടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അപ്പം നായികയുമായിട്ടുള്ള നല്ലൊരു ബോണ്ടിങ്, നല്ലൊരു ഫ്രണ്ട്ലി ആയിട്ടൊരു ബോണ്ടിങ് കിട്ടിയത് കൊണ്ട് തന്നെ ആ സീൻ നല്ല രീതിയിൽ കൈകാര്യം ചെയ്യാൻ സാധിച്ചു എന്ന് വേണം പറയാനായിട്ട്. പിന്നെ റിയൽ ലൈഫിൽ കമ്മിറ്റഡ് അല്ല, സിനിമ മാത്രമാണ് ഫോക്കസ് ആയിട്ട് നിൽക്കുന്നത്. അതുകൊണ്ട് കമ്മിറ്റ്മെൻറ്റ്സ് ഉണ്ടായിരുന്നു, അതൊക്കെ പണ്ടായിരുന്നു, എല്ലാം കഴിഞ്ഞു. ഇപ്പോൾ ദേ സിംഗിളായിട്ട് തന്നെ നിന്ന് സമാധാനപരമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
കുടുംബത്തിൽ ആർക്കെങ്കിലും സിനിമാ മോഹങ്ങൾ ഉണ്ടായിരുന്നു? അല്ലെങ്കിൽ സിനിമ രംഗത്തേക്ക് വരുന്നതിൽ എതിർപ്പ് ആർക്കെങ്കിലും ഉണ്ടായിരുന്നു?
ഫാമിലിയിലും നല്ല സപ്പോർട്ടായിരുന്നു എനിക്ക്. അച്ഛനമ്മ, അനിയത്തി, വല്യമ്മ ആണെങ്കിൽ പോലും എല്ലാവർക്കും നല്ല സപ് വലിയ ഇമ്പോർട്ടൻ്റ് ഈ സിനിമയ്ക്ക് തന്നെ കൊടുത്തിട്ടുണ്ട്. കലാപരമായിട്ടുള്ള കാര്യങ്ങൾക്ക് പണ്ടേ എന്നോട് എനിക്ക് എനിക്ക് ഫുൾ സപ്പോർട്ടാണ് ഫാമിലിയിൽ. അപ്പോൾ സിനിമ ഒരു നടനാവണം, ആ സ്ക്രീനിൽ എന്നെയും പലപ്പോഴും ഞങ്ങളെല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന സിനിമയൊക്കെ കാണും. അപ്പോൾ ആ കാണുന്ന സമയത്ത് എൻ്റെ മോനും ഇതുപോലെ വന്നിരുന്നെങ്കിൽ എന്ന് പലപ്പോഴും അമ്മ അടുത്തിരുന്ന് പറയാറുണ്ട്. അപ്പം ഞാനെന്ന് പറയുന്നത് വരും, ഒരു ദിവസം എന്തായാലും വരും, അതിനുള്ള സമയം കൊടുക്കുക എന്നൊക്കെ അമ്മയുടെ അടുത്ത് ഞാൻ പറയാറുണ്ട്. അപ്പോൾ അതിലവർക്ക് ഒരു തരത്തിലുള്ള വിഷമങ്ങളോ അല്ലെങ്കിൽ തടസ്സമോ ഒന്നും പറഞ്ഞിട്ടില്ല എൻ്റെ അടുത്ത്, ഫുൾ സപ്പോർട്ടായിരുന്നു. പിന്നെ അച്ഛൻ, അമ്മ ഇതിൻ്റെ സിനിമ ബാക്ക്ഗ്രൗണ്ടിൽ നിന്നൊന്നും ഞങ്ങളുടെ കുടുംബത്തിൽ നിന്ന് അങ്ങനെ ആരും വന്നിട്ടേ ഇല്ല. അപ്പോൾ അമ്മ പണ്ട് മുതലേ ചിലപ്പോൾ ഇടയ്ക്ക് പാടും, പാട്ടൊക്കെ പാടും, ചെറുപ്പത്തിൽ ഡാൻസൊക്കെ കളിച്ചിട്ടുണ്ടെന്ന് കേട്ടിട്ടുണ്ട്. ചിലപ്പോൾ അതിൽ നിന്ന് വല്ലതും എന്തെങ്കിലും ചിന്തി വല്ലതും കിട്ടിയതായിരിക്കാം എന്ന് ഞാൻ വിശ്വസിക്കുന്നു. സോ ഭാഗ്യത്തിന് ഇപ്പോഴും നല്ല സപ്പോർട്ട് തന്നെയാണ്. എന്നേക്കാൾ എനിക്ക് തോന്നുന്ന എക്സൈറ്റ്മെൻറ്റ് എൻ്റെ ഫാമിലിക്ക് തന്നെയാണ്. ഓരോ ദിവസം കഴിയും തോറും ആ തിയേറ്ററിൽ കാണാൻ വേണ്ടിയിട്ടുള്ള എക്സൈറ്റ്മെൻറ്റിന് വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുക. അമ്മയോട് അമ്മ എന്നോട് പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് പറഞ്ഞാൽ, ഫസ്റ്റ് എൻ്റെ ആ എൻട്രി ആ സ്ക്രീനിൽ കാണുന്ന സമയത്ത് എണ്ണീറ്റ് നിന്ന് കൈയടിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം നമുക്ക് വേറെ ആരും കൈയടിച്ചില്ലെങ്കിലും എനിക്ക് പ്രശ്നമില്ല, അമ്മ അത്രയ്ക്ക് ഹാപ്പി ആയിരിക്കും. അത് എനിക്ക് ഭയങ്കര സന്തോഷവും അതുപോലെ തന്നെ ഒരു ബ്ലസ്സാണെന്ന് ഞാൻ വിചാരിക്കുന്നു.
കലാലയ ജീവിതത്തിൽ എങ്ങനെയായിരുന്നു? കോളേജ് കാലഘട്ടത്തിലെ നമ്മുടെ പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
കോളേജ് സ്കൂൾ കാലഘട്ടത്തിൽ അത് അതിന് മാത്രമേ ഞാൻ പോകാറുള്ളൂ. പഠിത്തം പഠിക്കാനായിട്ട് ബാക്കിലോട്ടാണെങ്കിലും എനിക്ക് ഇഷ്ടപ്പെട്ട പരിപാടികൾ ഇതാണ്. ഞാൻ എനിക്ക് തോന്നുന്നു എല്ലാം കൂടെ ഒരുമിച്ച് പഠിക്കാൻ പറ്റത്തില്ല. ഞാൻ മാർഷൽ ആർട്സ് പഠിക്കാൻ വേണ്ടി പോയി, പിന്നെ പാട്ട് പഠിക്കാൻ പാടാൻ വേണ്ടി പഠിക്കാൻ വേണ്ടി പോയി. അന്നത്തെ അന്നത്തെ സൗണ്ടല്ല, ഇന്ന് ഒത്തിരി മാറി. പിന്നെ അതുപോലെ തന്നെ കല കായികപരമായിട്ടുള്ള പരിപാ കാര്യങ്ങൾക്ക്, പിന്നെ കലാപരമായിട്ടുള്ള സ്റ്റേജ് നാടകം, പിന്നെ വട്ടപ്പാട്ട്, വഞ്ചിപ്പാട്ട്, അങ്ങനെയൊക്കെ ഒരുപാട് കാര്യത്തിനൊക്കെ ഞാൻ പോയി അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെയായിരുന്നു കയ്യിലുള്ള ആകെ എക്സ്പീരിയൻസ്.
വഞ്ചിപ്പാട്ട് പാടുമെന്ന് പറഞ്ഞു. രണ്ടുപേരും വഞ്ചിപ്പാട്ട് പാടാമോ? അല്ലെങ്കിൽ ഏതെങ്കിലും രണ്ടുപേര് പാടിയാലും മതി.
കൺചിമ്മിയോ നിൻ ജാലകം ഏതോ നിഴൽ തുമ്പികൾ തുള്ളിയോ കാതോർക്കയാ നിൻ രാവുകൾ കാറ്റായി വരും നിന്റെ കാൽ താളവും തങ്ങൾ തിങ്കൾ തേരേറി വർണ്ണത്തിങ്കൾ തേടി പീലിത്തുമ്പിൽ കൈമാറും മോഹങ്ങളെ എന്നും നിന്നെ കൺകോണിൽ മിന്നും പൊന്നായി കാത്തോളം എന്നും മിണ്ടാതെന്തേ നീ നിൽപ്പൂ മുന്നിൽ മിഴിയറിയാതെ വന്നു നീ മിഴിയൂഞ്ഞാലിൽ കനവറിയാതെ ഏതോ കിനാവു പോലെ.
വളരെ നന്നായി പാടുന്നുണ്ട്. നമുക്കൊരു ഗായകനെ കൂടി പ്രതീക്ഷിക്കാമോ?
അറിയില്ലേ, നമ്മൾ ചുമ്മാ ട്രൈ ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പം പലരും പറയാറുണ്ട് സൗണ്ടിന് വ്യത്യാസമുണ്ട് പാട്ടൊക്കെ പാടുന്ന സമയത്താണെങ്കിലും ഭയങ്കര ആരും പ്രതീക്ഷിക്കുന്നില്ല ഇങ്ങനൊരു ഇതിൽ. അപ്പം എന്തോ ഭാഗ്യം ഇങ്ങനെ പാടാൻ സാധിക്കുന്നുണ്ട്. വലിയ പാട്ടുകാരനൊന്നുമല്ല, എന്നാലും ഒരു താളം മനസ്സിലുള്ളതുകൊണ്ട് അങ്ങ് പാടാൻ പറ്റുന്ന അങ്ങനെ.
ഇനിയിപ്പോ പ്രവാസ ജീവിതത്തിലേക്ക് തിരിച്ചു പോകുമോ അതോ സിനിമയിൽ തന്നെ തുടരാനാണോ താല്പര്യം?
ഞാൻ അതിനുവേണ്ടി ഒരുപാട് സിനിമ ഉപേക്ഷിച്ചായിരുന്നു ഞാനൊരു സമയത്ത്. ഇനിയില്ല, സിനിമ വേണ്ട, ഒന്നും വേണ്ട, ഇനി ജോലി ചെയ്യുക. കാര്യം നമുക്ക് ബേസിക് നീഡ്സ് ഉണ്ടല്ലോ, നമുക്ക് അത് മതി എന്നുള്ള രീതിയിൽ സിനിമ ഉപേക്ഷിച്ച് പോകാൻ നോക്കിയപ്പോൾ തന്നെ സിനിമ തന്നെയാണ് പിടിച്ച് നിർത്തിയത്. അപ്പോൾ ഇനിയിപ്പം സിനിമ മാത്രമാണ് മനസ്സിലുള്ള ആഗ്രഹം. അതിലെന്തെങ്കിലുമൊക്കെ ഒരു ചെറിയൊരു പോർഷൻ നേടിയെടുക്കുക എന്നുള്ളതാണ് എൻ്റെ മനസ്സിലുള്ളത്. അതുകൊണ്ട് ഇനി പ്രവാസ ജീവിതമൊന്നും ഉണ്ടാവുന്നില്ല.
ഇതുവരെ പുലർക്കാശിയിൽ നമ്മളോട് സംസാരിച്ചത് വിഹാനാണ്. വിഹാന് ഞാൻ നന്ദി പറയുകയാണ്. അതോടൊപ്പം ഇനിയുള്ള സിനിമാ ജീവിതത്തിൽ വളരെയധികം ഉയരങ്ങളിലെത്താൻ കഴിയട്ടെ എന്ന് ആശംസകൂടി ചെയ്യുകയാണ്. നമസ്കാരം.